സൈന, ഞാൻ ഇറങ്ങി. ഷൂ ഒക്കെ എന്ന് കിട്ടുന്ന വെച്ചിട്ട് അത് ഇന്നലെ ബുക്ക് ചെയ്തിട്ടല്ലേ ഉള്ളൂ. നമുക്ക് മലപ്പുറം വഴി ഗോവിക്കാണ് വിട്ടാലോ? ഇത് ഫുള്ള് റെഡിയല്ലേ?
ഈ കൊമ്പ് കട്ട്.
കൊമ്പ് കട്ട് കട്ടോലോട് പോയി ചോദിക്കാൻ കായി. ഒരു ബൈക്ക് ഇറങ്ങാൻ നേരത്തെ എന്റെ കൊമ്പ് കട്ടത്.
അതല്ല, ഇത് പ്രൊഡക്റ്റ് ആണ്.
ആജായി പരിപാടി ഇവിടെ പറ്റൂല. ഏ, നിങ്ങളെ ഈ മാർക്കും തേങ്ങാ പുണ്ണാക്കും പോയിക്കാ അവിടുന്ന്.
ഈ കോയ
പോയ ഞാനാണ്.
അപ്പൊ പണ്ടാറം തന്ത നിങ്ങളെയാണ് ഞാൻ ആ പെരിയിൽ ഈ പെരിയിൽ ഇവിടൊക്കെ ചോദിച്ചിങ്ങോട്ട് അന്വേഷിച്ച് വരുന്നതേ. ഈ പിലാച്ചൂട്ടിന് സൈനാരാ?
ചെറപ്പേ,
എന്തേ?
ഇജ്ജ് എവിടുന്ന വരുന്നേ?
നിങ്ങൾ പോസ്റ്റ് ഫാഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തില്ലേ?
ആ,
അതൊക്കെയാണ് ഇതിലുള്ളത്.
പോസ്റ്റ് ഫാഷൻ എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജ് എന്നാണ് പറയണ്ട മുത്തുമണിയെ. ഞാൻ ഇറങ്ങാൻ നിൽക്കാണ്, ഞാൻ ഷൂ ഉൾപ്പെടുത്താ.
പറയട്ടെ, നിങ്ങളൊക്കെ ആരവിടെ?
പഠിച്ചോനെ. ആരൂജ ആർക്കെ? ഇതാണ് എന്നോട് ഞാൻ പറഞ്ഞത്, സൈനന്റെ പേര് ഇവിടെ പറയുന്ന ചേച്ചിയല്ലേ. അപ്പൊ ആ ഷൂവിന്റെ പ്രശ്നം ഒന്ന് തീർന്നു.
അതല്ല നിങ്ങൾ പറഞ്ഞ ഷൂ?
ആ, അതന്നെ.
കോയ വാച്ച്,
അങ്ങനെ ഷൂവായി വാച്ചായി. ഇന്ന് ഞാൻ പൊരി പൊരിക്കും.
സൈന ബാഗ്.
ഞാനോട് പറഞ്ഞില്ല സൈനന്റെ പേര് ഇവിടെ പറയല്ലേ,
ആ ആ.
മുണ്ടി പോയത്.
ഇല്ലല്ല.
അത് ഞാൻ പോകുമ്പോ കൊടുത്തോളാം.
ആ.
ചങ്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ പോസ്റ്റ് ഫാഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ്. ജെന്റ്സിനും ലേഡീസിനും ഒരേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആട്ടെ പോലെ കയ്യിലുള്ളത്. ഷൂ, വാച്ച്, ചെരുപ്പ്, ബാഗ് എന്ന് വേണ്ട അനവധി സാധനങ്ങൾ. അപ്പൊ ഒന്നും നോക്കണ്ട മക്കളെ, വിശ്വസിച്ച് കയറിക്കോളി. നമ്മൾ ഈ പേജിൽ, പോസ്റ്റ് ഫാഷൻ എന്ന് പറഞ്ഞ പേജിൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.